അസലാമലൈക്കും വാഹമത്തല്ലാ വർക്കാത്തു ഈ ഗ്രൂപ്പിലുള്ള സാധാരണക്കാരായ എൻ്റെ സുഹൃത്തുക്കളോട് ചില വിഷയങ്ങൾ പങ്കുവെക്കാനുണ്ട് അതിനുവേണ്ടിയാണ് ഇപ്പോൾ വോയിസിൽ വരുന്നത് സുഹൃത്തുക്കളെ ഇതിൽ വര സാധാരണക്കാരും ഷെയഹുനെയും അതുപോലെ തന്നെ പണ്ഡിതന്മാരെയൊക്കെ വളരെ മോശമായി ചിത്രീകരിക്കുകയും വോയിസ് അയക്കുകയും ചെയ്യുന്നുണ്ട് ഇത് കുറേ ആയി ഞാനിതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഗ്രൂപ്പിലേക്ക് ആരും എന്നെ ആഡ് ചെയ്താണ് പക്ഷെ ഞാൻ വരെ പ്രതികരിച്ചിട്ടില്ല പക്ഷെ ഇപ്പോ വളരെ രൂക്ഷമായ രീതിയിലാണ് പല ആളുകളും പോസ്റ്ററുകളും അതുപോലെ തന്നെ വോയിസുകളൊക്കെ അയക്കുന്നത് ഇത് കാണുമ്പോൾ വലിയൊരു വിഷമം തോന്നുകയാണ് അപ്പൊ വോയിസിൽ വരികയാണ് ചിലത് എനിക്ക് പറയാനുണ്ട് ഞാനിത് വളരെ സ്നേഹത്തോടു കൂടിയാണ് നിങ്ങളോട് പറയുന്നത് വേറെ എന്തെങ്കിലും പ്രശ്നോ വിദ്വേഷോ ഒന്നും എനിക്കില്ല അൽ മഹബത്ത് ഫില്ലാഹി യൂജുപിരി അള്ളാഹിന്റെ വിഷയത്തിലുള്ള സ്നേഹം അത് അള്ളാഹുവിന്റെ രോട് അത് അള്ളാഹുവിന്റെ സ്നേഹം കിട്ടാനുള്ള കാരണമാണല്ലോ മാത്രമല്ല ഫില്ലാഹി ാഹി റജുലാനി തഹാബ്ബാഫി രണ്ടാളുകൾ അള്ളാൻ്റെ വിഷയത്തില് സ്നേഹിച്ചാൽ അറിഷിൻ്റെ നീല് കിട്ടും എന്നല്ലേ പറഞ്ഞ് അവരൊറ്റ നീയത്തിലാണ് നിങ്ങളോട് ഈ കാര്യങ്ങൾ പറയുന്നത് ഇപ്പോ കാരന്തൂരും അതുപോലെ തന്നെ കരിക്കോടൊക്കെ വെച്ചിട്ട് തറുപ്പാവുധാരികളായ വേഷധാരികളായ ചില ആളുകൾ സ്വന്തം ഉസ്താദിനെയും വലിയ വലിയ ആലിമ്യങ്ങളൊക്കെ ലക്ഷണം കെട്ട അതുപോലെ തന്നെ തന്ത മല്ലന്മാര് അതുപോലെ അങ്ങനെയുള്ള ഓരോ പരാമർശങ്ങൾ പല സ്റ്റേജ് വെച്ചിട്ടും അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അവിടെ ഒരുമിച്ചുകൂടി ഏതാനും ചില സാധാരണക്കാർ ഗ്രൂപ്പ് ചെലപ്പോൾ അത് അവരുണ്ടാവും ഏതാനും ചില സാധാരണക്കാരോ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തെക്ക്ബീർ ചെല്ലുന്നതായിട്ട് കേട്ടിട്ടുണ്ട് അള്ളാഹു അക്ബർ എന്ന അള്ളാഹു വലിയവൻ എന്നാണ് അല്ലേ നമ്മൾ സന്തോഷം കേൾക്കുമ്പോൾ അല്ലെ ഒരു ആലിമി വരുമ്പോൾ അതല്ലെങ്കിൽ ഒരു ആലിമിന്റെ നാമം കേൾക്കുമ്പോൾ ഒരു സയ്യിദിൻ്റെ നാമം കേൾക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയണം അള്ളാഹയാണ് വലിയവൻ എന്ന് നമ്മൾ പറയാണ് ഇത്ര ആര് പൊന്തിയാലും അള്ളഹാനേക്കാൾ പൊന്തുലല്ലോ അപ്പോൾ അള്ളാഹു ആണ് എല്ലാത്തിനും കഴിവുള്ളവനും വലിയവനും എന്നാണ് പറയുന്നത് അത് കേൾക്കുന്നൊരാലിമ് ആ സദസ്സിലേക്ക് കയറി വരുമ്പോ അല്ലെങ്കിൽ എൻ്റെ പേര് കേൾക്കുമ്പോൾ എന്ന് നാടന്മാർ പറയുമ്പോ അല്ലെ മറ്റുള്ള ആളുകൾ പറയുമ്പോ അയാളെ മനസ്സിലെന്തള്ളു പഠിച്ചോന്നെ പഠിച്ചോ അല്ല ഞാനും ഒന്നും അല്ല എന്നാണ് വിളിച്ചരണേ അല്ലാണ് വല്യോന അതാ മനസ്സിലാക്കണ്ടേ അപ്പൊ അത് ഈബത്തും രമീമത്തും പറയുമ്പോ ഒരാലിമിന് ചീത്ത പറയുമ്പോൾ അള്ളാഹു ഹുക്ബർ എന്ന് പറയുമ്പോ എന്താണ് അതിന്റെ അർത്ഥം എന്നുള്ള സാധാരണക്കാർ മനസ്സിലാക്കണം അള്ളാഹു എന്ന ദിക്ർ വല അക്ബർ അക്ബർന്നല്ലേ അത് നമ്മള് വേണ്ടാത്തതിനെ ഉപയോഗിക്കാൻ പാടില്ല വേണ്ടാത്ത സ്ഥലത്ത് ഉപയോഗിക്കരുമയാണ് അത് അക്രമാണ് അള്ളാഹുവിന് ഇഷ്ടം ഉണ്ടാവില്ല ഒരമിന്റെ തെറി പറയുമ്പോൾ അള്ളാഹ് വലിയവനാണ് അള്ളാഹുൻ്റെ പേര് അവിടെ ഉച്ചരിക്കുക എന്നാല് അതൊരിക്കലും അള്ളാഹുക്ക് ഇഷ്ടം ഉണ്ടാവില്ല അതുകൊണ്ട് സാധാരണക്കാരോട് പറയാനുള്ളത് നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും നിങ്ങളൊരു പക്ഷേ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് അതിന് കാരണം പല കറാമത്തും ചിലപ്പോൾ കണ്ണ് കാണേ കേൾക്ക് അല്ലെങ്കിൽ പറഞ്ഞ് പറഞ്ഞ് പരിപ്പിച്ചിട്ട് ഇല്ലാത്തത് പ്രചരിപ്പിച്ച് അതിന് ചില വാടക തൊഴിലാളികൾ ചില ആളുകൾ ഇറക്കുമതി ചെയ്തിട്ടുണ്ട് ആ ഇറക്കുമതിയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചില ആളുകൾ ഇപ്പയും മാളത്തിലാണ് ചില സമയത്തെ പൊന്തി വരുള്ളൂ എന്നിട്ട് ഓന് ഇറങ്ങി വന്നിട്ട് എന്തെയും ചില സ്റ്റേജിലൊക്കെ വന്ന് വലിയ ഒരു വലിയ അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനത്തെ ആൾക്കാരെ വേഷം ധരിച്ചിട്ട് പുതുപ്പൊക്കെ മൂടി കണ്ണൊക്കെ മേപ്പട്ടാക്കി എന്തെയും ഇന്നലെ മെഞ്ഞാന്നൊക്കെ ചിലപ്പോൾ വേറെ എടയ്ക്കും ഏതെങ്കിലും ഗ്ലോബൽ വില്ലേജിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തോന്നിയാസം നടക്കുന്ന സ്ഥലത്തൊക്കെ ആയിരിക്കും ഉണ്ടാകുക ഒരു സുപ്രഭാതത്തിൽ എന്തെയ്യും പെട്ടെന്ന് വന്നിട്ട് വേഷം മാറി വന്നിട്ട് രസ്മിമാലയും അതുപോലെ തന്നെ പുതുപ്പൊക്കെ മുടി വലിയ തലയൊക്കെ ഇട്ടൊക്കെ കെട്ടി അങ്ങനെ എന്തു ചെയ്യും പ്രത്യക്ഷപ്പെട്ടിട്ട് ഇത് കുറച്ച് ബൈത്തൊക്കെ ചൊല്ലും ബൈത്തൊക്കെ ചൊല്ലിയിട്ട് നിങ്ങടെ അതിൻ്റെ റസൂല്ലാൻ മധു ആണ് അല്ലെ സി എം അലുള്ള മധു ആണെന്ന് ലേബളിലാണ്ടക എന്നിട്ട് അവിടെ വെച്ചിട്ട് പിന്നെന്താ അവിടെ ഉള്ള സാധാരണക്കാർക്ക് കൊടുക്കുന്ന മെസ്സേജ് നിങ്ങൾ വലിയ മല പോലെയുള്ളാലും നിങ്ങളെ ചീത്ത പറയണം തന്ത എന്ന് വിളിക്കണം ഒന്നുമല്ല ഏ അവരൊക്കെ വളരെ മോശക്കാരാണ് ഇപ്പം ഞാനാണ് വലിയ എന്നെ നിങ്ങൾ ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞിട്ട് ഓനെന്ത് ചെയ്യും ഓൻ്റെ വണ്ടി വന്ന വണ്ടി ഓനക്കവർ പോകും ഇപ്പ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ദുനിയവായ ഒരു ബെനിഫിറ്റ് ഓന് കിട്ടും അപ്പം ഡേ ഉണ്ടാക്കുന്ന അങ്ങനെ തന്നെയാണ് ഏതെങ്കിലും ഒരു ഒരു ഹാജിയാരെ ഒരു പണക്കാരനെ കിട്ടിയാൽ അയാളെ സ്വന്തമായിട്ട് വിളിച്ചിട്ട് എന്ത് ചെയ്യും കണ്ണും മേപ്പെട്ടാക്കി പറയും നിങ്ങളോട് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ള അവകാശം യാക്കൂത്തിൽ അറച്ചി തന്നിട്ടുള്ളൂ അല്ലെ മാറൂഫിൽ കർഹി അല്ലെ ഹൗസിലോ എനിക്ക് നിങ്ങളോട് മാത്രം വേറെ ആരോടും ചോദിക്കും ഇദ്ദേഹം ചോദിക്കാനുള്ള അവകാശം ഇല്ല അതുകൊണ്ട് കാട്ടിൽ ഇന്ന എത്തി മക്കളുണ്ട് അല്ലെ ത്വാഹേഖിന്റെ മോന് ക്യാൻസർ ആണ് എന്ന് പറഞ്ഞിട്ടെന്തയും ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ട് അന്ന് എനിക്കറിയാം അതൊക്കെ ഞാൻ അനുഭവിച്ചതാണ് ഞാൻ തന്നെ പല ആളുകളിൽ നിന്നും ക്യാഷ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട് ഏർ അള്ള ഹത്തോ പോർത്തുതറ്റെ അന്നത്തെ ഒരു ചതിയിൽ നിങ്ങൾ ഇങ്ങളൊക്കെ കൊടുങ്ങി ഇപ്പോഴും ഇങ്ങള് കുടുങ്ങോടുക്കാണല്ലോ ഞാനതിൽ രക്ഷപ്പെട്ടു അന്നത്തെ ആ ഒരു സ്വീപ്പില് പെട്ടിട്ട് എന്തായി അന്ന് എല്ലാവരും അംഗീകരിക്കുന്ന സമയമായിരുന്നു എന്നാല് പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ല വലിയ വലിയ ആൾക്കാരൊക്കെ കൊണ്ടുനടക്കാനും തോൽപ്പിച്ചതും ചെയ്യുന്നൊരു സമയത്താണ് ഞാനും കുടുങ്ങിയത് ഏഹ് അപ്പോ ആ സമയത്ത് പല ആളുകളും അത്രറ് കൊണ്ടു കൊടുത്താൽ പറയുന്നത് നിങ്ങൾ ഇന്നലെ കൊണ്ടുപോന്നല്ലേ കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോന്ന അത്രറ് ഓഫീസിലെല്ലാം ആണ് പറ്റിയത് യാക്കുത്തറഷിയാണ് പറ്റിയത് അപ്പൊ അയാൾ എന്ത് ചെയ്യും പിന്നെ ഒരു വാബിർ റസബീൽ തന്നെ ഒരു അത്തോറ് എവിടെയും കിട്ടൂലെന്ന് പറഞ്ഞ് പാവ ഒരു സാധുവിനെ പറ്റിച്ച് അങ്ങനെ കമ്പനിയുടെ പോയി അന്വേഷിച്ച് അതിന്റെ അത് നിർത്തലാക്കിയിട്ടുണ്ട് എന്നാലും അത് കിട്ടുമോന്നൊക്കെ അന്വേഷിച്ച് അത് അങ്ങനെയൊക്കെ നാടന്മാരായ ആളുകളെ പറ്റിച്ചിട്ടുണ്ട് സ്വന്തം കല്യാണത്തിന് വേണ്ടിയിട്ട് മഹറിനും ഭാര്യക്കുള്ള പർദ്ദ മറ്റൊക്കെ ഉള്ള എല്ലാതും ഹിജാബും ഓന്റെ ഓൻക്കുള്ള ചെരുപ്പും കന്തോറിയും മറ്റും മറിച്ചൊക്കെ ഇത് ചെയ്യാണ് ഒരു സാധുവിനെ പറ്റിച്ചുണ്ടാക്കി അതിന് മഹറിന്റെ വയസ്സെപ്പോഴും എപ്പോഴും കൊടുക്കാണ്ട് എന്നാ കേട്ട് അപ്പൊ അങ്ങനെയുള്ള ഒരാള് പ്രത്യക്ഷത്തിൽ ഇങ്ങനെ വന്നിട്ട് സാക്ഷാൽ ബർസീസ എന്ന് പറയുന്നൊരു നല്ലൊരാളുണ്ടായിനല്ലോ അയാളെ പറ്റിച്ചില്ലേ ഇബിലീസ് അത്യാളെ നല്ലൊരു വലിയ ആയ നല്ലൊരു മനുഷ്യനായിരുന്നു ബർസീസ പക്ഷെ പല നിലക്കും പേപ്പിക്കാൻ ശ്രമിച്ചിട്ട് സമയ നടന്നില്ല ലാസ്റ്റ് വലിയൻ്റെ വേഷം കെട്ടിട്ടല്ലേ പയ്പിച്ച് വലിയൻ്റെ വേഷം കെട്ടി അയാള് ഇബാദത്ത് ചെയ്യുന്ന ടെൻഡ് പോയിട്ട് ഇച്ചെങ്ങായി പോയിട്ട് ഇബിലീസിന്റെ വേഷം കെട്ടിട്ട് വിഷർമല്ലാതെ അങ്ങോട്ട് ഇബാദത്ത് ചെയ്തപ്പോൾ എന്തായി ബർസീസൊക്കെ തോന്നിപ്പോ ഇയാള് വലിയ മഹാനാണ് അങ്ങനെ കുടുങ്ങി പോയത് നമുക്കറിയാലോ ആ ചരിത്രം നമുക്കറിയാം അറിയാം വിശദീകരിക്കില്ല അവസാനാ ബർസീസ ഈ മാൻ ലാജത്ത് പോയിട്ടുണ്ട് ഇവൻ്റെ സ്വീപ്പിൽ അങ്ങനെ ഇപ്പോഴുള്ള എൻ്റെ സാധാരണക്കാരന് മനസ്സിലാക്കേണ്ടത് ഇപ്പം ഈ മാം പിയപ്പിക്കാൻ വേണ്ടി വരുന്നത് ഇപ്പം വേഷം കെട്ടിയ ചില ആളുകളാണ് അതിൽ പെട്ട ഒരാളാണ് ഞാൻ ഈ പരാമർശിക്കപ്പെട്ട വ്യക്തി അത് ആ സ്വീപ്പിൽ പെടണ്ട ഇങ്ങനൊക്കെ ചതിപ്രയോഗങ്ങൾ നടത്തിയിട്ട് ഒരു സുപ്രഭാതത്തിൽ സമസ്ത കേരള ജമീത്ത ലോലമ എല്ലാം അറിഞ്ഞു പഠി പഠനത്തിന് വേണ്ടി ചെറിയ ആൾക്കാരല്ല നിയമിച്ചത് അഞ്ചംഗ സമിതിയിൽ വലിയ പ്രഭു വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ അവരിൽ നിന്ന് പല പല ചില ആൾക്കാരൊക്കെ വഫാത്തായി പോയി അള്ളാഹുര ഖബു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ അവര് പഠിച്ചു അവര് സമസ്ത കേരള ജമിയമയിലെ മുഷാവറ അതിൽ നിന്ന് അഞ്ചാളുകളെ നിയമിച്ച് അവര് പഠിച്ചു പഠന റിപ്പോർട്ട് സമസ്തയിൽ വെച്ചു ഐക്യകണ്ഠേന നാൽപ്പത് ആലിമ്യങ്ങൾ ചർച്ച ചെയ്ത് ഇവനിൽ ചില ശരീരത്തിന് വിരുദ്ധമായ ചില വിഷയങ്ങളുണ്ട് ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കാത്ത ചില വിഷയങ്ങളും പരാമർശങ്ങളും ചതിപ്രയോഗങ്ങളും ഇദ്ദേഹത്തിൽ അതുകൊണ്ട് വിട്ടു നിൽക്കണം ആര പറഞ്ഞ് ഷേഖുന സി എം വരെയുള്ള ദീനിന്റെ കാര്യം ഏൽപ്പിച്ചു ഓരോ കൂടെ കൂടിക്കോളി എന്ന് പറഞ്ഞ ഷെയ്ഖുന അടക്കമുള്ള കോട്ടൂർ ഉസ്ഥാന പോലെയുള്ള ഓക്കെ ഉസ്താദ് വലിയ ആണ് എന്ന് പറഞ്ഞു ഈ സുലൈമാൻ ഉസ്താദ് അഹ് ദീർഘർ കട്ടെ അങ്ങനെയുള്ള ആലിമീങ്ങളൊക്കെ ഇരുന്ന് അവർ ചർച്ച ചെയ്ത് വെറുതൊരാളെ പറ്റി എഴുപത്തി ഒന്ന് ഇരുപത്തൊന്ന് സമസ്ത മുഷാവറ കൊടു മനസ്സിലേ അവർ പഠിച്ചു ആ പഠന റിപ്പോർട്ട് പത്രമാധ്യമത്തിൽ അവര് പബ്ലിസിറ്റി ചെയ്തു അവട് വിട്ടു നിൽക്കണം ഏ നമ്മളോട് വിട്ടു നിൽക്കാൻ പറഞ്ഞു അലഹമ്മില്ല പല ആളുകളും വിട്ടുനിന്ന് അവര് അവരിൽ വിശ്വാസമുള്ള അതായത് സമസ്ത കേരള ജമീയത് എന്ന് പറഞ്ഞ സാധാരണ ഉള്ള ഒരു സഭയല്ല നമുക്കറിയാം വലിയ വലിയ ആലിമീങ്ങളാണ് അവര് പഠിച്ച് റിപ്പോർട്ട് തന്നപ്പോ പല ആളുകളും അലഹമ്മദ അങ്ങനെയൊക്കെ നമ്മളും അങ്ങനെ വിട്ടു നിന്നതാണ് അങ്ങനെ വിട്ട് നിന്ന് പല ആളുകളും ഹിതായ മാർഗത്തിലേക്ക് വന്നു എന്നാൽ ഇത് ചില ആളുകൾ രസിച്ചില്ല ഏത് ഈ ആലിമ്യങ്ങളുടെ തീരുമാനം അത് വ്യക്തി വൈരാഗ്യമാണ് അത് സംഘടനക്ക് എന്തെങ്കിലും കോട്ടം വരുന്ന പോലും ഒറ്റ നിർത്തിയാണെന്ന് വ്യാഖ്യാനിച്ച് കുറച്ചു കാലം ഉസ്താദ് അവർക്ക് അനുകൂലമായിരുന്നു എന്നായിരുന്നു അവിടെ പ്രഖ്യാപിച്ചിരുന്നത് അതിൽ നിന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞ ഒരു വയസ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പുസ്താക ഫോം വിളിച്ചു ഞാൻ വിശദീകരിക്കില്ല പിന്നെ കുറച്ചു കാലം അങ്ങനെ എന്നെ നടന്ന് ഉള്ളാൽ തങ്ങളുടെ മധുഹ് പറഞ്ഞു സ്ഥാന മധുഹ് പറഞ്ഞു ആദർശ മുന്നേറ്റം ദേബള്ളന്തായി കുറെ നടന്ന് അതിൽ റസൂല്ല നേരിട്ട് ഏൽപ്പിച്ചൊരു തങ്ങളുണ്ടായി ദ്വാരക്കാൻ കുഞ്ഞുമാങ്ങൾ എന്നാ പുറപ്പെടെ റസൂല്ല എല്ലാ ആദർശ മുന്നേറ്റവും ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് ആ സാധു അങ്ങനെ കുറേതുമായിരുന്നു പിന്നെ അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നു രസം എന്നോട് പറഞ്ഞ ഇങ്ങനൊക്കെയാണ് പിന്നെ അദ്ദേഹം എന്തായി അല്ലാണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പിന്നെ കുറെ കാലം എന്തായി നമ്മളെ ഫസൽ തങ്ങൾ അള്ളാഹുദൂർ ഗൈസൂർ കട്ടെ അദ്ദേഹം കുറച്ച് കാലങ്ങൾ നടന്ന് അദ്ദേഹം തിരിച്ചു വന്ന് അങ്ങനെ പല ആളുകളും തിരിച്ചു വന്നു മനസ്സിലാക്കണേ ഓരോരുത്തർക്കും ഓരോരുത്തർ ആവശ്യമായത് എന്ന് തന്നെ ഓരോരുത്തരെ പിരികയറ്റാൻ പറ്റിയാണ് ഓരോരുത്തർക്കറിയാൻ അങ്ങനെ അങ്ങനെ കുറെ ഇങ്ങനെ നടന്നെങ്കിലും കുറെ ആൾക്കാരൊക്കെ അല്ലാണ്ട് എല്ലാം രക്ഷപ്പെട്ടു ഇപ്പൊ അതിൽ കുറച്ച് സാധാരണക്കാരതിൽ ഒട്ടി നിൽക്കുന്നുണ്ട് അവരോടാണ് ഞാനിത് പറയുന്നത് എൻ്റെ വളരെ സ്നേഹത്തോടു കൂടി ഉപദേശമാണ് ഇത് പറയൽ എൻ്റെ ഒരു കടമയാണ് ചിലപ്പോ അതിൻ്റെ വെയിൽ കുറെ നഷ്ടങ്ങളൊക്കെ സംഭവിക്കാം എന്നാലും ഈ വോയിസ് കിയാമനാട് വരെ നിലനിൽക്കും ഇത് മനുഷ്യറയില് ഈ വോയിസ് എന്ത് ചെയ്യും ഉണ്ടാവും ഉറപ്പാണ് ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ അവിടെ ഉള്ള ആളായി പിന്നീട് വന്ന് ഈ ജനങ്ങളൊക്കെ നരകത്തിലേക്ക് ഒരാൾ ഇങ്ങനെ വലിച്ചുകൊണ്ടുപോകുമ്പോ ആലിമീങ്ങൾ പത്തും നമീമത്തും പറഞ്ഞ് സ്റ്റേജ് സ്റ്റേജാന്തരം കെട്ടിട്ട് എന്തായി വാടക തൊഴിലാളികൾ പല സ്ഥലത്തും വന്ന് ഛർദിക്കുമ്പോ അപ്പൊ ഞാനത് എന്ത് ചെയ്യണോ ഒന്ന് പറയണം പറഞ്ഞില്ലേ റബ്ബിന്റെ കോടതിയിൽ ഞാൻ കുറ്റക്കാരനാവും ദുനവിയായ നഷ്ടങ്ങൾ പലതും എനിക്ക് സംഭവിച്ചിട്ടുണ്ട് ഇനിയും സംഭവിക്കാൻ സാധ്യത എന്നൊരു പ്രശ്നമല്ല കുല്ലം എന്ന വിശ്വാസമുണ്ട് എന്ത് വന്നാലും ഒക്കെ തീരുമാനമാണ് പക്ഷെ ഇത് ഞാൻ പറയും പറയേണ്ടത് തന്നെ പറയേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ ഇപ്പോഴും ഇപ്പൊ ഈ ഗ്രൂപ്പിലുള്ള സാധാരണക്കാരെന്തൊക്കെയാണ് ഈ കാന്തപ്പെന്നു അത് പറയാൻ തോന്നില്ല പൊന്മുള സ്ഥാന പേരോട് ഉസ്താദിനൊക്കെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ അത് പറഞ്ഞില്ലെങ്കിൽ റബ്ബിൻ്റെ കോടതി ഞാൻ മറുപടി പറയേണ്ടി വരും അതുകൊണ്ട് അത് പേടിച്ചിട്ടാണ് എന്തേന്ന് ഞാനിപ്പം ഇങ്ങോട്ട് പറ പണ്ട് സിഹറ് ചെയ്തിട്ടുണ്ട് അപകടം പറ്റിയിട്ടുണ്ട് അതൊക്കെ എന്നോട് ബഹുമാനപ്പെട്ട കരീം ഉസ്താദ് കള്ളന്തോട് കരീം ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് അന്ന് രാത്രി ഞാൻ മറ്റൊരു വയസ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചുരുക്കി പറയട്ടെ ആക്സിഡന്റ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ പോയി കരീം ഉസ്താൻ എടുത്ത് പോയി ഉസ്താദിനോട് സലാം പറഞ്ഞപ്പോൾ ഉസ്താദ് എന്നോട് പറഞ്ഞ് സലാം എന്ന് പറഞ്ഞപ്പോൾ അത് വല്ലാഹി സത്യ പറയണേ ഞാൻ സലാം മാത്രം പറഞ്ഞിട്ടുള്ളൂ ഉസ്താദ് എന്നോട് ചോദിച്ച് നിങ്ങളെ വണ്ടി മറിഞ്ഞ് കുത്തി മറിഞ്ഞത് അത് ഹാഫിദിന്റെ കുരുത്തക്കേടാണെന്ന് തോന്നുന്നുണ്ട് ചേച്ചി ഞാനൊന്നും വേണ്ടില്ല ഞാനൊന്നും വണ്ടില്ല വീടിന്റെ ഗൗരവത്തിൽ ആണോ ചേച്ചി എന്റെ കണ്ണുനിന്ന് വെള്ളം വന്നു അപ്പൊ എന്നോട് പറഞ്ഞു അങ്ങനെ തോന്നാൻ പാടില്ല കുരുത്തകോടൊന്നല്ല സാക്ഷാൽ ഹാഫിക് നിങ്ങൾക്ക് സിഹർ ചെയ്തതാണ് കരീം ഉസ്താദ് പറഞ്ഞതാണ് സിഹർ ചെയ്താണ് നിങ്ങൾ പൊടി പൊടിയായി പോവാൻ വേണ്ടിയിട്ട് സിഹറ് ചെയ്തതാ പക്ഷേ നിങ്ങൾ രക്ഷപ്പെടാനുള്ള കാരണം താങ്കൾക്കറിയോ രക്ഷപ്പെടാനുള്ള കാരണം എന്താങ്കറിയോ ഞാനൊന്നും വേണ്ടിയില്ല അതായത് സുൽത്താനുല്ലമിയുടെ കറാമത്താണ് സമസ്ത കേരള ജമ്മീത്തുലമ തീരുമാനമെടുത്ത അതിൽ നിങ്ങൾ ഉറച്ചുന്നില്ലേ അതിന്റെ പൊരുത്തം കൊണ്ടാണ് രക്ഷപ്പെടുത്തത് വിട്ടത് കണ്ണടക്കൂ എന്ന് പറഞ്ഞു കണ്ണ് തുറന്നുപോന് ഞാനത് വാത്തിലാക്കിയിരിക്കുന്നു അല്ല കണ്ണ് പിന്നീട് തുറക്കാൻ വേണ്ടി പറഞ്ഞു ഞാനത് വാത്തിലാക്കിയിരിക്കുന്നു എന്നോട് ഉസ്താദ് പറഞ്ഞു പിന്നെ എന്നോട് ഉസ്താദ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ കൂമ്പാറയിൽ നിങ്ങൾക്ക് പരിപാടിയില്ലേ ഓക്കേ ഉണ്ട് സ്താദ് അധൂ ഋസ്യപ്രഭാഷം ഉണ്ടായിരുന്നു അന്ന് എൻ്റെ കാലു പൊട്ടുന്ന് ചില ആൾക്കാർ അവിടുന്ന് പ്രഖ്യാപിച്ചിരുന്നു ഉസ്താദ് പറഞ്ഞ സധൈര്യങ്ങൾ പോവണം ഒടുങ്ങാങ്കാട് സിയാറത്ത് ചെയ്ത് ആ വണ്ടിയിൽ തന്നെ സ്റ്റേജിലേക്കായി ഭക്ഷണ വീട്ടിലേക്കൊന്നും പോയരുത് കൂടെ നിങ്ങൾ രണ്ട് അഭ്യാസികളെയും കൂട്ടിക്കോളൂ കാരണം അത്രയും രൂക്ഷം എൻ്റെ കാലു പട്ടാനും അഭ്യാസികളും കുരുക്കന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു ഒരുങ്ങിയിരുന്നു അവന്റെ പുസ്താവ് പറഞ്ഞു ഞാൻ അവിടെ പോയി പ്രഭാഷണം നടത്തി രണ്ട് ദിവസം ഒന്നല്ല രണ്ട് ദിവസം നല്ല പ്രഭാഷണം വന്നിട്ടുണ്ട് അല്ല എന്തൊരു അപ്പൊ അങ്ങനെയുള്ള അതായത് സിഹിർ ഉണ്ടാവും എന്ന് എനിക്ക് ബോധ്യപ്പെട്ട എനിക്ക് പറ്റി രക്ഷപ്പെട്ടിട്ടുണ്ട് പിന്നെ പലതും പല വിഷയങ്ങളും ഉണ്ടായിട്ടാണ് ഇവിടെ വിശദീകരിക്കുന്നില്ല അതുകൊണ്ട് എൻ്റെ സാധാരണക്കാരായ ആൾക്കാർ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം ഈ മാൻ എങ്ങനെങ്കിലും കവർന്നെടുക്കാൻ പല രൂപത്തിലും പിശാചി പല വേഷത്തിലും വരും അതുകൊണ്ട് അതുകൊണ്ട് ഒന്ന് ചിന്തിച്ചിട്ടുണ്ട് ചെയ്യണം മാറി ചിന്തിച്ച് ഒരിക്കലും ഒരു ആലിമിന്റെ വിഷം നമ്മളകത്താക്കരുത് അള്ളാക്ക് ഇഷ്ടമുണ്ടാവൂല വിഷം നമ്മൾ അറിയാതെ കഴിച്ചാലും ദൈവം കത്തുവോ എന്ന് ചിന്തിച്ചു നോക്കി ആയിരക്കണക്കിന് മുത്താലിമിയങ്ങൾക്ക് ദൈവം ുൽ ബുഹാരി എടുക്കുകയാണ് ഉസ്താദ് അവർ ഈ പ്രായങ്ങളുടെ ഈ സമയത്തും അതിത്ര സ്ഥലാത്ത ദിവസം ചില ഇത്ര മതഹകൾ റസൂറു അള്ളഹാൻ്റെ മതഹകൾ എ പി ഉസ്താദ് പറഞ്ഞ് ശിഷ്യന്മാർക്ക് എല്ലാ ദിവസവും ഉസ്താദിൻ്റെ പ്രത്യേകതയാണ് ഉസ്താദ് ഒരു മാതിഹുർ റസൂലാണ് ഒരു ഏഷുർ റസൂലാണ് റസൂർല്ലാന്നെ പറയുമ്പോൾ റസ ഉസ്താദിൻ്റെ കണ്ണെന്ന് കണ്ണുനേര് വരും അതേ കഴിഞ്ഞ മമ്പറത്ത് പ്രസംഗം മമ്പറത്ത് വെച്ച് എ പി ഉസ്താബ് പ്രസംഗിച്ച് ആ ഉമർ ഉമർഖാൽഹു റസൂറുല്ലാന്റെ റൗലയിൽ ചെന്ന് പാട്ടുപാടി വാതിരി തുറന്നു പറയുമ്പോ ആ കണ്ണീര് ഇങ്ങനെ ഒലിക്കൻ്റെ കണ്ടതാഹുലീർ ആ ക്ലിപ്പ് കണ്ടിട്ട് ഒരാൾ എന്നെ വിളിച്ചിരുന്നു ഒരു സാധാരണക്കാരൻ എന്നോട് പറഞ്ഞു ഞാൻ ഇപ്പൊ ഞാൻ മാറി ചിന്തിക്കാൻ മാറി ചിന്തിക്കുകയാണ് കാരണം അദ്ദേഹം പങ്കുവെച്ചു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ പല പ്രഭാഷണത്തിനും പല ജോലികളൊക്കെ ഒഴിവാക്കിയിട്ട് പല ചിത്രീപ്രഭാഷണത്തിൻ്റെ മുന്നിൽ പോയി ഇരുന്ന് പക്ഷെ എനിക്കൊന്നും കിട്ടിയില്ല ഉസ്താദ് എന്നോട് പറയാണ് എനിക്കൊന്നും കിട്ടിയില്ല ഒരു കര ഒരു കണ്ണീര് വരെ ഇത്രയും പ്രഭാഷണം കേട്ടിട്ട് ഒരു കണ്ണിനീര് വരെ എൻ്റെ കണ്ണിൽ നിന്ന് വന്നിട്ടില്ല പേരട് ഉസ്താദിൻ്റെയും നഴിമി ഉസ്താദിൻ്റെയൊക്കെ പ്രഭാഷണത്തിന് പോയാൽ ലാഷ് കരഞ്ഞിട്ടാ പോരാ പിറ്റേന്ന് സുബൈസ് കരിക്കുമ്പോൾ താജ്സ്കരിക്കുമ്പോഴും ദുഹാൻസ്കരിക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റുള്ള ദിക്കു കഴിയുമ്പോഴൊക്കെ ഒരു പ്രത്യേകമായ ഒരു ആത്മീയത കിട്ടിയിരുന്നു ഇപ്പം ആ സ്റ്റേജിൽ നിന്ന് പ്രഭാഷണം കഴിഞ്ഞ് ഇങ്ങോട്ട് ആ സദസ്സിൽ നിന്ന് നിങ്ങൾ പിരിഞ്ഞു വരുമ്പോൾ കാന്തപുരത്തിനെ ശരിയാക്കണം ആ പ്രസ്ഥാനത്തെ എങ്ങനെങ്കിലും എന്തു ചെയ്യണോ സമൂഹ മധ്യത്തിൽ എന്ത് ചെയ്യണം പിച്ച് ചീന്തണം പേരോടിനും ഓരോ ഭാഷയാണ് പേരോട് സ്ഥാനും പന്മുടൊക്കെ എന്ത് ചെയ്യും വ്യക്തി വിരോധം അത് വർദ്ധിച്ച് വർധിച്ച് ഇപ്പൊര് പറയാണ് ദിഖറും സ്ഥലത്തും ഒന്നുമില്ല ഉസ്താദ് എന്നോട് പറയാ ധിഖറും സലാത്തല്ലാണൊന്നും സമയമല്ല പിന്നെ എവിടെങ്കിലും വല പറ്റിട്ടുള്ള എന്തെങ്കിലും ഏർ മോശമായത് തെരഞ്ഞെടുക്കുകയാണ് മോശമായെന്ന് അവർക്ക് തോന്നുന്നു മനസ്സിലെ അങ്ങനെ അവരെ എങ്ങനെങ്കിലും സമൂഹ മധ്യത്തിൽ വഷളാക്കണം എന്ന രീതിയിലുള്ള ഒരു മനസ്സായിട്ട് ആ ഉസ്താദ് അവർന്ന് പോരുക ഇപ്പൊ അലഹമില്ല മാറ്റണ്ടാഹു അങ്ങനെയുള്ള ഒരുപാട് സാധാരണ കുറച്ച് സാധനക്കാർ അവിടെ ഉണ്ട് അള്ളാഹുവിനെയും ഹിതായത്ത് കൊടുക്കട്ടെ അതുകൊണ്ട് എൻ്റെ പാവപ്പെട്ട സ്നേഹത്തോടു കൂടി പറയട്ടെ ഇപ്പോഴും കുറച്ച് ആൾക്കാരെ ഇതിലുണ്ട് പക്ഷേ അള്ളാഹ് പലരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് സന്തോഷമുണ്ട് പല ആൾക്കാരും എ പി ഉസ്താൻ ചീത്ത ഇന്നലെ എൻ്റെ ഒരു വാട്സപ്പിലൊരു ഒരു സഹോദരൻ ഇന്നൊരു പറഞ്ഞു എനിക്ക് അലഹമ്മ നിങ്ങളെ വോയിസ് കേട്ടപ്പം എന്നാൽ ഞാനൊരു വോയിസ് അയച്ചിരുന്നു അത് കേട്ടപ്പൻക്ക് വലിയ സമാധാനമായി ഇനി ആ പരിപാടിക്ക് ഞാൻ പോല ഇനി സുന്നത്തടിച്ച് നിൽക്കും എന്ന് പറഞ്ഞ ഒരു ടെക്സ്റ്റ് മെസ്സേജ് എന്റെ വാട്സപ്പിലുണ്ട് അങ്ങനെ പല ആളുകളും അലഹമ്മദി മാറി നമ്മൾ ചിന്തിക്കുന്നുണ്ട് അള്ളാഹുദീർ സർക്കട്ടെ മാറി ചിന്തിച്ചു അദ്ദേഹം വരാനുള്ള കാരണം ഉസ്താദിനെ വല്ലാതെ വിമർശിക്കാൻ തുടങ്ങി തന്താന്നും കാൻ പല രൂപത്തിലും പറയാൻ തുടങ്ങില്ലേ അവരെ സ്റ്റേജിൽ പോയിരുന്ന ആളായിരുന്നു അവര് സ്റ്റേജിൽ പോയിരുന്ന പല രൂപത്തിനും സഹായിരുന്നു അലഹമ്മദി ഇപ്പൊ അദ്ദേഹത്തിന് ഹിദായത്ത് കൊടുത്തു അള്ളാഹു നിർത്തട്ടെ അപ്പോ ഇപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് അതുകൊണ്ട് ഞമ്മള് ഒരമിനിയും കുറ്റം പറയുന്ന ഒരു സസിനും പോയിരിക്കണ്ട അവരെ ക്ലിപ്പ് കേൾക്കും വേണ്ട വസ്വാസാക്കുന്ന ഒന്നും കേൾക്കണ്ട അതുകൊണ്ട് ഈമാൻ സംരക്ഷിക്കും ഓരോരുത്തരും ഈമാൻ ആകെ ബേജാറുള്ള വിഷയം അതല്ലേ ഓരോരുത്തരുടെ വിഷയം നമ്മളെ ഈ ഭാഗത്ത് ശരിയാവോ സ്വീകരിക്കപ്പെടുവോ അതുകൊണ്ട് തന്നെ ഒരിക്കും ഈമാം കിട്ടുവോ കബറിൽ കിടക്കണ്ടേ എങ്ങനെ ആരാ ഉണ്ടാവുക എന്തെല്ലാം വരാണ്ട് ആ ചിന്തയിൽ നമ്മൾ ജീവിക്കാം കഴിവിന്റെ പരമാവധി ഏതെങ്കിലും ഒന്നാത്ത അഞ്ചാമത്തേല് ഒന്നുകിലും ആകാം നമുക്ക് ഇനി ഒന്നുമില്ലെങ്കിൽ എന്തെയ്യ് ചില ആളുകൾ സ്വർഗത്തിലെങ്ങനെ പോവാ ആൽമീയങ്ങളെ പ്രിയപ്പെട്ടു സാധാർഥ്യങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടാണ് എന്തെയ്യ സ്വർഗത്ത് പോവാ അവർക്ക് അവരെ ഹാദിമ്യങ്ങൾ അവർ ഹാദിമ അവര് ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക സുനിത്യമായ തന്നെ ഹിദമ ചെയ്യുക അതുപോലെ തന്നെ അവർ ഇഷ്ടപ്പെടുക അവരെ സദസ്സിൽ പങ്കെടുക്കുക അവരെ സ്ഥാപനങ്ങളെ സഹായിക്കുക അതിൻ്റെ പ്രവർത്തകരാകുക ഞാനൊന്നുമില്ലെങ്കിലും മുമ്പാതിരിക്കുക വലിയ സ്മൂത്ത് മിണ്ടാതെ ഈ കാലത്ത് ഏറ്റവും നല്ലതാണ് ഒന്നും പറയണ്ട മിണ്ടാതിരിക്കും അവർ രക്ഷപ്പെടും അതുകൊണ്ട് എനിക്ക് പഴയകാലത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പല സുഹൃത്തുക്കളും പലരെയും ഞാൻ അതിൽ ഒന്ന് ലംതില്ല മാറ്റിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഒന്ന് രണ്ടാൾക്കാർ അതിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് അവരെ കഥ അന്വേഷിക്കുമ്പോൾ വളരെ മോശാണ് അവരുടെ രൂപമൊക്കെ വ്യത്യാസപ്പെട്ടിട്ടുണ്ട് എന്തോ ഒരു അവരായിട്ടുണ്ട് മാത്രല്ല വീടും പറമ്പും ഒക്കെ പോയി അതുപോലെ ജോലിയില്ലാത്തവർ ബാങ്കില് എത്രയോ പൈസ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കിടക്കുന്ന ആൾക്കാരുടെ കയ്യിലുണ്ട് പിന്നെ ചില ആളുകൾ വരാത്തതിന്റെ രഹസ്യം ചില ആൾക്കാർ പങ്കുവെച്ച് പൈസ കുറച്ച് അവിടെ കുടുങ്ങിക്കട അത് കിട്ടുമോ നോക്കട്ടെ കുറച്ച് പൈസ ഒക്കെ എന്തായിട്ടുണ്ട് അവിടെ കുടുങ്ങി കിടക്കുന്ന അത് കിട്ടുമോന്ന് നോക്കട്ടെ ഞാൻ അവരോട് പറഞ്ഞ പൈസൻ്റെ നോക്കണ്ട ഈമാനാണ് ഏറ്റവും വലിയ പൈസ നമുക്ക് പിന്നെ ഉണ്ടാക്കാം അത് അള്ളാഹു തരും പണ്ട് തന്നെ അള്ള ആക്കി ഇനിയും തരുന്നതിനൊരുല്ലോ ഒന്നുമില്ലാത്ത അവസ്ഥ അത് തന്നില്ലേ ഇനിയും അത് തരും പൈസയോ സമ്പത്തോ അല്ല നമ്മുടെ പ്രധാനം അങ്ങനെ പൈസ വിഷയത്തിലാടെ കുടുങ്ങി ഇപത്തും ഇമത്തും കേൾക്കേണ്ട അവസ്ഥ വരുന്നതിനേക്കാൾ നല്ലത് എല്ലാവർന്ന് രാജിയായി എന്ത് ചെയ്യാറുന്ന് പോരാ പൈസ പോട്ടെ ഏ അത് പോയിക്കോട്ടെ അത് അള്ളാഹു നിങ്ങൾക്ക് വേറെ തരും ഇൻഷാ അല്ല ഒരു സംശയവും ഇല്ല അതിനൊക്കെ അനുഭവസ്ഥാനാണ് ഞമ്മള് പല ആൾക്കാരും അങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അതുകൊണ്ട് ബേജാറാണ്ട അതുകൊണ്ട് എൻ്റെ സാധാരണക്കാരായ ആൾക്കാരോട് പറയാനുള്ള വോയിസ് കുറച്ച് കൂടുതലായി പോയിട്ടുണ്ട് ഞാൻ നിർത്താണ് ഏഹ് ഏഹ് ചെയ്യുക നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ഈ മാനെ സംരക്ഷിച്ച് നല്ല നിലക്ക് വന്ന് യാത്രയാവണം എല്ലാവരോടും കൂടെ ഒന്നു വായിക്കുക അള്ളാഹു നമുക്ക് ഹിതായ മാർഗം തരട്ടെ വരിക്കുന്ന സമയത്ത് അള്ളാഹു ഈ മാൻ نمك الله سلامة تاكترت لا إله إلا الله جل مدي كان الله باعند رت نمرا عالمين الله دور جايس شيخنا الله عفية الله دور جايس نلقطة سمستيل ميبن عالمين ملككم الله يجزتني من لقطة السلام عليكم ورحمة الله وبركاته